ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കണ്ടിട്ടേ പോകാവൂ, കാണാതെങ്ങും പോയേക്കല്ലേ. കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു ക്രാഫ്റ്റാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എന്നും നമ്മൾ ഗേൾസിനൊക്കെ ആവശ്യമുള്ള ക്രാഫ്റ്റൊക്കെയല്ലേ ചെയ്യാറ്. ഇന്ന് നമുക്ക് ബോയ്സിനോട് ഇഷ്ടപ്പെടുന്നൊരു ക്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തായാലും ഇതൊരെണ്ണം ചെയ്തു കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ പഴയ ഒരു ബുക്കിൻ്റെ ബൈൻഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഗ്ലൂ തേച്ച് ഇതുപോലെ ഒരു വെള്ള പേപ്പർ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി കളർ പേപ്പറൊക്കെ കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു കാൽ ഭാഗം ഇതുപോലെ നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിന് നോക്കിയാൽ ഇതൊന്നും കാണാറില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിവിടെ ഈ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത്. ഇനി ഒരു ബ്ലേഡ് ഉപയോഗിച്ച് ഇതുപോലെ അതിൻ്റെ പകുതി ഭാഗത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചേക്കണം. ചെറിയ മക്കൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വീട്ടിലെ മുതിർന്നവരുടെ ഹെൽപ്പ് കൂടി ചോദിക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പകുതി ഭാഗത്ത് ഇതുപോലെ ഗ്രീൻ കളർ പെയിൻറ്റ് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അങ്ങനെ നമ്മൾ ഈ ഒരു പെയിൻറ്റൊക്കെ കൊടുത്ത് അപ്പോൾ ഒരു പോച്ച നിൽക്കുന്ന ഒരു ഫീലിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് ബ്ലാക്ക് പെയിൻറ്റ് കൂടി കൊടുക്കാം. ഇതുപോലെ കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെന്നെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ യൂസ്ഫുൾ ആവുന്ന കുറേ ഐറ്റംസ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റോഡ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് ഇതുപോലെ കുറച്ച് ചെടികൾ നിൽക്കുന്ന പോലെയും കൂടി ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് മരങ്ങളൊക്കെ വരച്ചു കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനൊരു ഭംഗി കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിലും വിസിറ്റ് കമ്മ്യൂണിറ്റി ഓണാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു ക്രാഫ്റ്റൊക്കെ ചെയ്യാറുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഈ വിസിറ്റ് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് അവിടെ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കുട്ടീസൊക്കെ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നവരോ പെയിൻറ്റിങ് ചെയ്യുന്നവരോ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് പബ്ലിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ വിസിറ്റ് കമ്മ്യൂണിറ്റിയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ വിസിറ്റ് കമ്മ്യൂണിറ്റിയിലൂടെ നിങ്ങളുടെ ആ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതാണ്ട് മരങ്ങളൊക്കെ വരച്ചു, അതിൻ്റെ ഇലകളൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്, ചെടിയൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് മേഘങ്ങളൊക്കെ വരച്ചു കൊടുക്കാം. ഇനി സൂര്യനെ കൂടി വരച്ചു കൊടുക്കണം. നിങ്ങൾക്ക് എന്തെല്ലാം നിങ്ങളുടെ ആ നേച്ചറിൽ വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാം ചെയ്തു കൊടുക്കുക കേട്ടോ. ഇനി കാക്കയും കിളിയൊക്കെ ഇല്ലാത്ത ഒരു നേച്ചറുണ്ടോ? അപ്പോൾ നമുക്ക് അതുകൂടി വരച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കളർ പേപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കളർ പേപ്പർ യൂസ് ചെയ്ത് ഇതുപോലെ ചെയ്യാവുന്നതാണ്. കട്ട് ചെയ്ത് ഒട്ടിച്ചാൽ മതിയാകും. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുത്തതും സ്കെച്ച് യൂസ് ചെയ്തതും ഒക്കെ കേട്ടോ. ഇനി നമുക്കിതുപോലൊരു ചെറിയ കഷ്ണം കട്ടിയുള്ള പേപ്പറിൽ ഇതുപോലെ ഒന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം വരച്ചു കൊടുത്ത റൗണ്ടൊക്കെ രണ്ടെണ്ണം വീതമാണ് നമുക്ക് വേണ്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഓരോന്നായിട്ട് ഇവിടെ വരച്ചെന്ന് മാത്രം. അപ്പോൾ ഇത് രണ്ടെണ്ണം വീതം കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മുടെ ഈ ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനൊക്കെ ഒന്ന് കളർ കൊടുത്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് ചെറിയ രീതിയിൽ ഗ്ലൂ തേച്ച് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നമുക്കിനി ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു കഷ്ണം പേപ്പർ കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു കട്ടിയുള്ള പേപ്പറാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി ഗ്ലൂ തേച്ചിട്ട് നമുക്ക് ഈ ഒരു കാറിനെ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നന്നായി ഉണങ്ങിയതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിലൂടെ നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കാർ ഓടിച്ചൊന്ന് പോയാലോ? ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് കുട്ടീസുണ്ട്, അപ്പോൾ രണ്ടുപേർക്കും വേണമല്ലോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.